dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവിധ റേഷൻ അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, ജൂൺ മാസത്തെ റേഷൻ വിഹിതങ്ങൾ വാങ്ങുവാൻ റേഷൻ കടയിൽ പോകുന്നതിന് മുൻപ് നിങ്ങളുടെ റേഷൻ വിഹിതങ്ങൾ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ഫോൺ ചെയ്ത് ചോദിച്ച ശേഷം പോവുക. ഗോഡൌണുകളിൽ നിന്ന് റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന ട്രാൻസ്പോർട്ട് കോൺട്രാക്ടർമാർ സമരത്തിലായിരുന്നു. അവരുടെ കുടിശ്ശിക വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് കരാറുകാർ സമരത്തിലുള്ളത്. മൂന്നിനം അരികളിൽ പലതും പല റേഷൻ കടകളിലും ലഭിക്കാത്ത അവസ്ഥയുണ്ട്. സ്റ്റോക്കുള്ള റേഷൻ കടകളിൽ നിന്ന് എല്ലാ വിഹിതങ്ങളും ലഭിക്കും. ഇക്കാര്യം കാർഡുടമകൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ സംവിധാനം സ്മാർട്ട് PDS വന്നതോടെ കേന്ദ്ര സർവറിന് കീഴിലാവുകയാണ്. ഇനി റേഷൻ വിതരണം പ്രത്യേകിച്ച് മുൻഗണനാ കാർഡുകാർക്കുള്ളത്, കൂടാതെ റേഷൻ കാർഡുകൾ തരം മാറ്റുന്നതിനുള്ള മാനദണ്ഡങ്ങൾ തുടങ്ങിയവയിലെല്ലാം കേന്ദ്ര നിർദ്ദേശങ്ങൾ സംസ്ഥാനം പിന്തുടരേണ്ടി വരും. ഇതിന്റെ ആദ്യപടിയായി സംസ്ഥാനത്തെ FCI ഗോഡൌണുകളിൽ നിന്നും നൽകുന്ന റേഷൻ സാധനങ്ങൾ കഴിയുന്നത്ര നേരിട്ട് റേഷൻ കടകളിൽ എത്തിക്കണമെന്ന് കേന്ദ്ര ഭക്ഷ്യമന്ത്രാലയം കേരളത്തോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. സപ്ലൈകോയുടെ താലൂക്ക് അടിസ്ഥാനത്തിലുള്ള NFSA ഗോഡൌണുകളിലേക്കും പിന്നീട് റേഷൻ കടകളിലേക്കും സാധനങ്ങൾ വിതരണം ചെയ്യുന്നതായിരുന്നു ഇതുവരെയുള്ള രീതി. സാധനങ്ങൾ കുറഞ്ഞ ദൂരം സഞ്ചരിക്കുന്ന റൂട്ട് ഒപ്റ്റിമൈസേഷൻ നടപ്പാക്കിയാൽ ഗതാഗത ചെലവ് കുറക്കാമെന്നാണ് കേന്ദ്ര നിർദ്ദേശം വന്നിരിക്കുന്നത്. നിലവിൽ ഓരോ മാസത്തെയും റേഷൻ വിഹിതം തലേ മാസം മുതൽ FCI ഗോഡൌണുകളിൽ നിന്നും സപ്ലൈകോ ഏറ്റെടുക്കും. തുടർന്ന് ഇവ സ്വന്തം ഗോഡൌണുകളിൽ എത്തിക്കും. മറ്റൊരു ദിവസമാണ് ഇവ റേഷൻ കടകളിലേക്ക് കൊണ്ടുപോകുന്നത്. FCIക്കു സമീപത്തെ റേഷൻ കടകളിൽ പോലും നേരിട്ടെത്തിക്കാറില്ല. ഇത്തരത്തിൽ സപ്ലൈകോയുടെ ഗോഡൌണുകളിൽ കൊണ്ടുപോയ ശേഷം മറ്റൊരു ദിവസം മറ്റൊരു റൂട്ടിലൂടെ വീണ്ടും കൊണ്ടുപോകുന്നത് സമയനഷ്ടത്തിനും കയറ്റിറക്കത്തിനും അധിക ചിലവും വരുത്തുമെന്ന് കേന്ദ്രം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. റേഷൻ സാധനങ്ങളുടെ നീക്കം ഓൺലൈനിൽ നിരീക്ഷിച്ച ശേഷമാണ് കേന്ദ്രം ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. കേന്ദ്ര ഇടപെടലോടെ വിതരണത്തിൽ അടുത്തു തന്നെ മാറ്റങ്ങൾ വരുവാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ മാസത്തിന്റെ രണ്ടാം പ്രവൃത്തി ദിനം മുതൽ ആ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമെങ്കിലും കാർഡുടമകൾക്കുള്ള റേഷൻ വിഹിതങ്ങൾ ആദ്യ ദിവസങ്ങളിൽ കടകളിൽ സ്റ്റോക്ക് എത്താറില്ല. പുതിയ കേന്ദ്ര ഇടപെടലുകളോടെ ഓരോ മാസത്തെയും റേഷൻ കടകളിൽ എത്തുന്നത് നേരത്തെയാകുമെന്ന് അറിയുന്നു. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് 10-ാം തീയതി മുതൽ ട്രോളിംഗ് നിരോധനം നടപ്പിലാകുകയാണ്. ഇക്കാലയളവിൽ ട്രോളിങ്ങിന് ബോട്ടുകളിൽ പോകുന്നവർക്കും തീരദേശങ്ങളിൽ അനുബന്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കുമുണ്ടാകുന്ന തൊഴിൽ നഷ്ടം കണക്കിലെടുത്ത് സർക്കാർ സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. APL BPL വ്യത്യാസമില്ലാതെ ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ റേഷൻ ലഭിക്കുന്നതാണ്. ജൂൺ മാസത്തിൽ മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. പിങ്ക് കാർഡിന് ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഗോതമ്പിൽ ആദ്യത്തെ 3 കിലോ വരെ ആട്ടയാണ് നൽകുക. അതിന് 9 രൂപ നൽകണം.
നീലക്കാർഡിന് 2 കിലോ അരി വീതം ഓരോ അംഗത്തിനും 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ 4 കിലോ അരി അധിക വിഹിതമായി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡിന് 5 കിലോ അരി മാത്രമാണ് ലഭിക്കുക. മറ്റൊരറിയിപ്പ്, സപ്ലൈകോയിൽ 2 സാധനങ്ങളുടെ സബ്സിഡി വില കുറച്ചിട്ടുണ്ട്. മുളകിൻ്റെയും വെളിച്ചെണ്ണയുടെയും വിലയാണ് കുറച്ചത്. മുളകിന് 7 രൂപയും വെളിച്ചെണ്ണയ്ക്ക് 9 രൂപയുമാണ് ജൂൺ മാസത്തിൽ കുറച്ചിരിക്കുന്നത്. പൊതുവിപണിയിലെ വില കുറഞ്ഞതിനെ തുടർന്നാണ് സപ്ലൈകോയും വില കുറച്ചത്. അര കിലോ മുളകിന് 77 രൂപയും 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 136 രൂപയുമാണ് പുതിയ വില. എല്ലാ 3 മാസം കൂടുമ്പോഴും വില പുതുക്കുവാനാണ് സപ്ലൈകോയുടെ തീരുമാനം. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.